E T Muhammad Basheer എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ, ജനപ്രതിനിധി, പലപ്പോഴും എന്നെപ്പോലും വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ്. ഒരുപാട് വലിയ വിദ്യാഭ്യാസ യോഗ്യതകളുടെ തൂക്കങ്ങളില്ലാതെ അനുഭവങ്ങളുടെ കരുത്തിൽ സഞ്ചരിച്ച വഴികളിലൊക്കെ തന്നെ അടയാളപ്പെടുത്തി കരുത്തുറ്റ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു പ്രതിനിധി. ഒപ്പം സി എച്ച് സെൻറ്റർ എന്ന് പറയുന്ന കേരളത്തിലാകെ പലയിടങ്ങളിലും വ്യാപിച്ചു നിൽക്കുന്ന, പ്രത്യേകിച്ച് കോഴിക്കോടും തിരുവനന്തപുരം പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് മനുഷ്യർക്ക് ആശ്രയമാകുന്ന ഒരു കേന്ദ്രത്തിൻ്റെ നായകൻ എന്ന് മാത്രമല്ല, അത് തലച്ചോറ് കൊണ്ടല്ലാതെ ഹൃദയം കൊണ്ട് ആ കാര്യത്തിൽ ഇടപെടുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിലൊക്കെ വളരെ ശ്രദ്ധേയനായ ഒരാളാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല അദ്ദേഹത്തെ ഇന്നുവരെ, എവിടെയോ കല്യാണ ചടങ്ങിലൊക്കെ വെച്ച് മാത്രമാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെൻറ്റിൽ വളരെ മനോഹരമായൊരു പ്രസംഗം നടത്തി പുള്ളി. യഥാർത്ഥത്തിൽ ആ വിഷയത്തിലല്ല, കിട്ടിയ ഒരു അവസരം പുള്ളി അതിന് വിനിയോഗിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നൊരു ബില്ല്, ഈ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പാൻപരാഗ് അതുപോലെയുള്ള ചില വസ്തുക്കൾക്ക് ഈ അധിക സെസ് ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സംഗതി. എന്നിട്ട് ആ അധിക സെസ് ഏർപ്പെടുത്തി എന്തൊക്കെയോ ചെയ്യാൻ പോവുകയാണ് ഇവിടെ, പിന്നെ അതിനും ഇതിനുമൊക്കെ. അങ്ങനെയാണല്ലോ എല്ലാവരും സെസ് ഏർപ്പെടുത്തുമ്പോൾ പറയുന്നത്. പണമുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ചെയ്താൽ അത് വലിയ വിഷയം വരും, ആളുകൾ ഇടപെടും. നമ്മൾ ഓർക്കുന്നുണ്ടാവും, കേരളത്തിലെ ബഡ്ജറ്റിൽ ഒരു തവണ ഈ ഒന്നിലധികം വീടുകൾ ഉള്ള ആളുകൾ അടച്ചിട്ടിരിക്കുന്നതിനൊരു നികുതി ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. എത്ര പെട്ടെന്നാണത് പിൻവലിച്ചത്. അതേസമയം ഈ പാവപ്പെട്ടവനുമായി ബന്ധപ്പെട്ട വെള്ളക്കരം അല്ലാത്ത കരം കരണ്ടി ചാർജ് എന്നൊക്കെ പറയുന്നത് കത്തിച്ചു വിട്ടാലും ആരും ചോദിക്കാനുണ്ടാവില്ല. നമുക്കിത് കേൾക്കുമ്പോൾ തോന്നും ഈ സെസ്സൊക്കെ വരുന്നതോടുകൂടി ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അങ്ങ് ഉഷാറാവും. പറയാൻ വാക്കുകളില്ല. ഈ കോടിക്കണക്കിന് രൂപ അടിച്ചുകൊണ്ട് പോയവരും അദാനിക്കും അംബാനിക്കും ഇളവ് കൊടുക്കുന്നതുമായ കാശൊക്കെ കൊണ്ടാണ് ഇവിടുത്തെ എക്കോണമി രക്ഷപ്പെടേണ്ടത്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഈ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ആയിരം രൂപയ്ക്ക് പണിയുന്ന ബംഗാളിയൊക്കെയാണല്ലോ ഇത് ഈ നാക്കിൻ്റെ അടിക്കിടുന്ന കഷ്ടപ്പാടുകാരൻ അത്തപ്പാടി. അവൻ്റെ കയ്യിൽ നിന്ന് ഒരു സംഗതിയും കൂടെ പിരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇത് കൊണ്ടുവരുന്നത്. എന്നിട്ട് അതിനെക്കുറിച്ചായിരുന്നു ചർച്ച. പക്ഷേ അദ്ദേഹം വളരെ മനോഹരമായി ആ വിഷയത്തെ ഒന്ന് പരാമർശിച്ചിട്ട് ഈ കേരളത്തിലടക്കം നടക്കുന്ന ആരോഗ്യമേഖലയിലെ ഈ നിശബ്ദമായ ഈ കോർപ്പറേറ്റ് കമ്പനികളുടെ ആശുപത്രി ഏറ്റെടുക്കലിൻ്റെ ക്രൂരതകളെ സംബന്ധിച്ച് വളരെ മനോഹരമായി അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ സംഭാഷണം ഒന്ന് കേൾക്കാം.
What is going to happen if we keep silent on this kind of things? What kind of danger we are inviting? I humbly uh, request the government to think loudly about that. It is not a small thing. Our investment, all kind of things is depend upon this kind of things, policies. Government should loudly think about that. Madam, thank you very much. Madam, the purpose of this bill, that is to introduce a special tax cess on the products like pan masala and any other items the central government may add later. They can add later. Money collected from this cess will be used for public health and national security purpose.
And the government can increase cess rates up to double if needed for public interest for a limited period. All the clauses are also there, penalty clause and that kind of things. When we are discussing this, I am not questioning the integrity of the government or honesty of the minister. Fact remains. What is that? Instead of addressing the crux of the issue, you are just beating around the bush. You are really not addressing the main issues. It is like, you know, you believe some kind of magical remedies which will not work out. We have to address the real problem. Now, we all know that there are certain problems, especially in the health sector. Health sector in India, if we honestly uh, think about that, it is coming down like anything. This kind of small chota chota arrangements will not serve that purpose. We have to take it very seriously. Revenue generation, up to an extent it's okay. But that alone will solve, not solve the problem. Instead of doing that, we have to do serious work. Now take an example worldwide and India. We know that worldwide expenditure on education and health is giving maximum importance. Unfortunately, we are doing this kind of small, small kind of thing. Support the bill. We may do it on the merit of it. India is low, a country which give very low priority for this. As an example, India spends only two percent of the G D P on healthcare. At the same time, other countries, they do it between five percent and eight percent. Low spending on this kind of things. Government should change their priorities. Now what is happening? My learner friends were saying about another danger. In this, uh, now there is Pan Parag, something like that. These kind of things are coming in the market in a big way. We may get some revenue out of it. I would like to say that that revenue is to kill the kids. What is happening, sir? This drug abuse is still uh, burning. Remedy is not there. Nobody is attending that. So that, what I'm saying is, India must think loudly about that. Now what is happening? This hundred percent, this thing, foreign investment we have agreed. Foreign companies are coming. Okay, let them deposit it. Let them run good hospitals. But now what is happening? We have to realize a new technique is coming. That is not F D I. They are not investing money here. That's a new thing. What is that? Take off, take away.
Take away the ownership of the institution. That is happening now. Big hospitals in India is captured by this, uh, Jains. They are capturing the entire thing. You know what is statistics? I don't want to take much of the time. I would like to say that these companies, foreign companies, they have already purchased most of the hospitals in India. I don't know whether the government is aware of it. See, as an example, Temasek, they have in Singapore, they are holding fifty-nine percent in Manipal hospitals like that. Blackstone, U S, that is, that, uh, they are, uh, capturing eighty percent in KIMS. Similarly, K K R, U S, that is in our place also, in my Kerala, uh, baby hospital, they have, uh, they are doing this kind of things. C V C Capital, Luxembourg Hall, sixty point four percent in H C G. General at, uh, at Atlantic, they are seventy percent, Ujala, uh, like that. T B G Growth, U S, they are also having fifty-five percent in some hospitals. What they are going to do? They are not investing in India. We are saying about make in India kind of things. This company, they take away India's hospitals according to their will and pleasure. What is going to happen? If we keep silent on this kind of things, what kind of danger we are inviting? I humbly uh, request the government to think loudly about that. It is not a small thing. Our investment, all kind of things is depend upon this kind of things, policies. Government should loudly think about that. So, madam, I would like to say that we have to work jointly and fight this kind of things. I am going to conclude. There must, government must have a clear-cut program of action, not just taking some cess and doing that. That also clarity is not there. You will collect for both, uh, department, both, both work. One thing is for the defense, I don't know, security, and the other thing is health. What is the proportional party, party, uh, partition in that? How much you are going to give to health? How much you are going to for the security? All these things require further clarification. So with good intention, I am saying that you have to think loudly on this kind of things. With this few words, madam, I conclude. Thank you, thank you very much.
അദ്ദേഹം പറഞ്ഞത് കേട്ട് കാണും. ഈ അമേരിക്കയിലെ ആശുപത്രികളിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത അതിഭീകരന്മാരായ കോർപ്പറേറ്റുകളാണ് കേരളത്തിലെ ആശുപത്രികൾ നിശബ്ദമായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. മണിപ്പാലൊക്കെ ഓൾറെഡി ഏറ്റെടുത്തു. കേരളത്തിലെ ഒട്ടുമിക്ക ആശുപത്രികളും ഏറ്റെടുത്തു. ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് അവൻ്റെ അമ്മയെ കാണിക്കാനായി അരവിന്ദ് ഹൈ ഹോസ്പിറ്റലിൽ പോയി. പോയിട്ട് വന്നിട്ട് അവർ അവിടെ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് കേട്ടപ്പം ഭയങ്കര സന്തോഷം തോന്നി.
അവരെക്കുറിച്ചൊന്ന് സംസാരിക്കണം, വീഡിയോ എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു ഇരിക്കുക. അതായത് അവിടുത്തെ ആ എത്ര നിസ്സാരമായ തുകയ്ക്ക് എത്ര സിസ്റ്റമാറ്റിക്കായിട്ട് അവർ രോഗികളെ ഡീൽ ചെയ്യുന്നത്. ഈ അമ്മയ്ക്ക് പോകേണ്ട ഡേറ്റിന് തലേന്നിൻ്റെ തലേ ദിവസം വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ ഇത്ര സമയം വൈകും ഡോക്ടർ വരുമ്പം, അപ്പോൾ അതുകൊണ്ട് എങ്ങനെ കാണിക്കുന്നു, ഉടനെ അന്ന് തന്നെ കാണിക്കുന്നോ അതോ വേറൊരു ദിവസമോ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലും അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര കൃത്യമായി ഇത് പ്രൈവറ്റ് ആണെങ്കിൽ പോലും അത്ര മനോഹരമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലോ നമുക്ക് പേടിയായി തുടങ്ങി ആശുപത്രികൾ, ഭയമായി തുടങ്ങി. കുടുംബം വിൽക്കാതെ ഒരു ചെറിയ അസുഖത്തിന് പോലും നമുക്ക് ഡീൽ ചെയ്യാൻ വയ്യാത്ത സ്ഥിതിയായി. വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ്. ഇതെല്ലാം എവിടുന്നാണ് സംഭവിക്കുന്നത്? ഇതെല്ലാം സംഭവിക്കുന്നത് സർക്കാരിൻ്റെ നയങ്ങളിൽ നിന്നാണ്. സർക്കാരിൻ്റെ നയങ്ങളിൽ നിന്നാണ്. അതിന് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും പങ്കുണ്ട്. ഇപ്പം പലപ്പോഴും ഇതിനകത്തൊക്കെ സംഭവിക്കുന്നത് എന്താ? ഈ നയം രൂപീകരിക്കുന്നവരുടെ കാശോ ഇൻവെസ്റ്റ്മെൻറ്റോ മണിയോ ഒക്കെയാണ് ഇതിനുവേണ്ടി വിനിയോഗിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ അവരുടെ മകൻ്റെ പേരിലുള്ള മരുമകൻ്റെ പേരിലുള്ള ഏതെങ്കിലുമൊക്കെ കമ്പനികളിൽ നിന്നാണ് ഈ കാശ് ഇറക്കുന്നത്. അവരൊക്കെ ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് ആയിരിക്കും. അല്ലെങ്കിൽ അവർക്കൊക്കെ ഇതിൻ്റെ കമ്മീഷൻ ഉണ്ടാവും, ഇതിൻ്റെയൊക്കെ ഏജൻറ്റുമാരുണ്ടാവും. ഇന്നൊരു വാർത്ത കണ്ടു, മസാല ബോണ്ടിൻ്റെ ഒരു ഏജൻറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ കോടതിയിൽ എഴുതി നൽകാമെന്ന് ഒരാൾ പറഞ്ഞേക്കുന്നു. പുള്ളി ഒരു തലയ്ക്ക് സുഖമില്ലാത്ത ആളാണ്, അതുകൊണ്ട് പിന്നെ അത് ഗൗരവമായിട്ട് ആരും എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എല്ലാത്തിനും ഇടനാഴികളിൽ ബ്രോക്കർമാരുണ്ട്. ഈ ബ്രോക്കർമാരാണ് കാര്യങ്ങൾ പലതും നിയന്ത്രിക്കുന്നതും ചെയ്യുന്നതും. അപ്പോൾ ആ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതിൻ്റെ ഡേറ്റ എല്ലാം അവർ കൊടുക്കും. അപ്പോൾ അങ്ങനെ ഏറ്റെടുത്തിട്ട് ഇവിടുത്തെ ജനങ്ങൾ വലയുന്ന വിഷയത്തെക്കുറിച്ചാണ് E T പറഞ്ഞത്. ഈ സ്വകാര്യ ഇൻവെസ്റ്റ്മെൻറ്റിന് അവസരം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പോളിസി. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ജി ഡി പിയുടെ രണ്ട് ശതമാനമാണ് ആരോഗ്യമേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ മറ്റ് പല ആവശ്യങ്ങൾക്കും ഏഴും എട്ടും പത്തും ശതമാനം ചെലവഴിക്കുമ്പോഴാണ് ഇത് രണ്ട് ശതമാനം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സ്ഥിതി എന്താ? നമ്മൾ ഇതൊക്കെ തന്നെ. നമ്മുടെ ഹോസ്പിറ്റലുകൾ പലയിടത്തും കെട്ടിടമുണ്ട്, കിഫ്ബിയുടെ ഫണ്ടുമുണ്ട്, ഉപകരണങ്ങൾ പലതും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഓപ്പറേറ്റ് ചെയ്യിക്കാൻ ആളില്ല, എന്താ വരുമാനമില്ല. യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും ഓർക്കും, നമ്മൾ ഒരുപാട് ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുക്കുന്നതിന് പകരം കുറേ ആനുകൂല്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ആശുപത്രികൾ വിശാലമാക്കി എല്ലാ മനുഷ്യർക്കും വന്ന് ചികിത്സിക്കാൻ കഴിയുന്ന സംവിധാനവും അത്രയും ഡോക്ടർമാരെ ഉണ്ടാക്കുന്നൊരു നയം സർക്കാരിന് എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാന്ന്? മുഴുവൻ ആളുകളും അപ്പോഴത്തേക്ക് സർക്കാരിൻ്റെ ഫാനായി മാറൂല്ലേ? ഉറപ്പായും മാറും. പക്ഷേ അത് സംഭവിക്കുന്നില്ല. ഇപ്പോഴും കെട്ടിടം ഇഴിഞ്ഞു വീഴുന്ന കഥയും ചികിത്സ കിട്ടാതെ രോഗി മരിക്കുന്ന കാര്യവും ഉത്തരവാദിത്തമില്ലാത്തതും സംവിധാനമില്ലാതും ഇല്ലായ്മയും നമ്മുടെ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള ആളുകൾ ഉപകരണം കിട്ടാത്ത കഥയും വാർത്തയുമൊക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഏതായാലും E T ഭംഗിയായി പറഞ്ഞു. ആ ഒരു ആവശ്യം മെയിൻ സ്ട്രീമിൽ പൊന്തി വരേണ്ടതുണ്ട്, സമൂഹം ഏറ്റെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ നിശബ്ദമായ കച്ചവടത്തിൽ ചികിത്സ കിട്ടാതെ മരിക്കുന്നവരുടെ എണ്ണം ഗൗരവമായി തീരും. എന്ന് മാത്രമല്ല, നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പം നമ്മൾ വീടുകളിൽ നമ്മൾ കരമൊക്കെ അടയ്ക്കുന്നത് നാനൂറ്റമ്പത് എണ്ണായിരം ആക്കി അല്ലെ അഞ്ഞൂറാക്കി എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കുന്നില്ലേ? ഇതെല്ലാ വീടുകളിലും നാലും അഞ്ചും പേർക്ക് ആരോഗ്യ ചികിത്സയ്ക്കായി ഏറ്റവും കുറഞ്ഞത് ഒരു വർഷം ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയുടെ പോളിസി എടുത്തു വെക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. ഒരുപാട് സമയമൊന്നും ഇതിനെടുക്കില്ല, വളരെ കുറച്ച് സമയങ്ങൾക്കകം. അതാണ് സ്ഥിതി.